നിരാലംബരായ കുടുംബത്തിന് സഹായവുമായി കുരുന്നുകൾ. തേവലക്കര കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആരോരും തുണയില്ലാത്ത കുടുംബത്തിന് സഹായവുമായി കട നിർമ്മിച്ചു നൽകിയത്. വീട്ടിൽ നിന്ന് ശേഖരിച്ചും കടയിൽ നിന്ന് വാങ്ങിച്ചും കുട്ടികൾ വിൽപ്പനയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ കടയിലെത്തിച്ചു. കൂടാതെ ആദ്യ ദിവസത്തെ കച്ചവടം കൂടി ഈ കുട്ടികൾ ഏറ്റെടുത്തു.
നിരാലംബരായ കുടുംബത്തിന് സഹായവുമായി കുരുന്നുകൾ. പന്മന വടക്കുംതലയ്ക്ക് സമീപം അപകടത്തെ തുടർന്ന് ഭർത്താവ് മരണപ്പെടുകയും വാടക വീട്ടിൽ താമസിക്കുന്ന വിധവയായ രണ്ട് കുട്ടികളുടെ മാതാവിന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഉപജീവനത്തിനുമായി തേവലക്കര കെ വി എം സ്കൂളിലെ കുട്ടികൾ കട തുടങ്ങിക്കൊടുത്തു. വീട്ടിൽ നിന്ന് ശേഖരിച്ചും കടയിൽ നിന്നും വാങ്ങിച്ചും കുട്ടികൾ വിൽപ്പനയ്ക്കാവശ്യമായ സാധനങ്ങൾ കടയിലെത്തിച്ചു. കൂടാതെ ആദ്യ ദിവസത്തെ കച്ചവടം കൂടി കുട്ടികൾ ഏറ്റെടുത്തു.
പാവപ്പെട്ട അമ്മയ്ക്ക് കട തുടങ്ങുന്നതിന് വേണ്ടി അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് കെ എം സ്കൂളിലെ കുട്ടികളായ ഞങ്ങൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, സ്വീറ്റ്സ് എന്നിവയാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ക്ലാസ് മുറിക്കുള്ളിലെ പഠനം മാത്രമല്ല, ചുറ്റുപാടുമുള്ള വലിയ പാഠങ്ങൾ കൂടി കുട്ടികൾക്ക് അറിയുവാൻ വേണ്ടിയാണ് പ്രവൃത്തികൾ ചെയ്തതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി കട ഉദ്ഘാടനം ചെയ്തു.
കെ വി എം സ്കൂളിൻ്റെ നല്ല പാഠം പദ്ധതി എന്നത് ഈ കുട്ടികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ നാടിനെ സംബന്ധിച്ചും നൽകുന്ന സന്ദേശം ചെറുതല്ല. ഒരു മിഠായി കിട്ടിയാൽ അത് അപ്പോൾ തന്നെ കഴിക്കുന്ന പ്രായമുള്ള ഈ കുഞ്ഞുങ്ങൾ ഓരോ പാക്കറ്റ് മിഠായികളുമായി എത്തിയത് മറ്റൊരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തണലേകുവാനാണ്, ഏറ്റവും കൂടുതൽ കരുത്ത് പകരാനാണ്. ആ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അവരാൽ കഴിയുന്ന സഹായങ്ങൾ കടയ്ക്ക് എത്തിച്ചുകൊണ്ട് അവർ അലങ്കരിക്കപ്പെട്ടതാണ്, ഈ പറയുന്ന വിഭവങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണ് ഈ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഏറ്റവും മാതൃകാപരമാണ്.
വാർഡംഗം ഷംന റാഫി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനും പത്തനാപുരം ഗാന്ധിഭവൻ കോർഡിനേറ്ററുമായ സിദ്ദിഖ് മംഗലശ്ശേരി, റാഫി നെറ്റിയാട്ട്, കെ വി അബ്ദുൾ വഹാബ്, ലിസാദാസ്, ലിസി ജസ്റ്റിൻ, മാജിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.